ഇന്നലത്തെ ലാലേട്ടൻ എപ്പിസോഡിൽ നമ്മുടെ അർജുൻ്റെ കരച്ചിലിപ്പോൾ നല്ല വൈറലായിട്ടുണ്ട്. ഈ അർജുന് നല്ല മനക്കരുത്തുള്ളൊരു വ്യക്തിയാണ്. കാരണം അവിടുന്ന് പല ആളുകളും എവിക്റ്റായി പോയിട്ടും ഒന്ന് കണ്ണുപോലും നിറഞ്ഞിട്ടില്ല. നമ്മുടെ റസ്മിൻ ഭായി ഈ അർജുനും ശ്രീതുവിനും ഇടയ്ക്കൊരു ഹംസം പോലെ ഒന്നാണ്. ഇത് അർജുന് വലിയൊരു ഉപകാരമായിരുന്നേ. ആ റസ്മിൻ ഭായി പുറത്തായപ്പോൾ പോലും അർജുൻ ഇത്രയും അധികം പൊട്ടിക്കരയുന്ന കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ സിജോ പുറത്താവുമ്പോൾ ഈ അർജുന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ഏങ്ങലടിച്ച് വിങ്ങി പൊട്ടിക്കരയുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് ഒരു നിമിഷത്തിൽ അർജുൻ എവിടുന്ന് കരച്ചിൽ വന്നു എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല, അത് അർജുനോട് തന്നെ ചോദിക്കണം. ഇത്രമാത്രം പൊട്ടിക്കരയാനുള്ള സൗഹൃദവും ബന്ധവുമൊക്കെ സിജോയുമായിട്ടുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ ഇന്നലെയാണ്. നമ്മൾ ചിലരെ തിരിച്ചറിയാൻ കുറച്ച് താമസിക്കുമല്ലോ, വൈകുമല്ലോ. വൈകിയാണെങ്കിൽ നമ്മൾ അർജുനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, നല്ലൊരു സുഹൃത്തായിരുന്നു എന്ന്. ഇനി ശ്രീതു പുറത്തായാൽ ഇത്രയധികം പൊട്ടിക്കരയുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ കാണാം. ശ്രീതുവിൻ്റെ വീക്ഷണം നടക്കുകയാണെങ്കിൽ ആ സമയത്ത് ഇത്തരത്തിലുള്ള ഇമോഷൻ സീനുകളൊക്കെ കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും അർജുൻ്റെ കരച്ചിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഫേക്കാണെന്നൊരു വിഭാഗവും അല്ല നോർമലാണെന്ന് മറ്റൊരു വിഭാഗവും. എന്തായാലും ഗ്രാൻഡ് ഫിനാലേക്ക് ഒരാഴ്ചയോടെ മാത്രമുള്ളൂ. നമ്മുടെ കണ്ടസ്റ്റൻറ്റുകളൊക്കെ ഏതറ്റം വരെ പോകും, അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. Bye bye.